വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം 27 7-9 വരെയുള്ള സൂക്തങ്ങൾ. താങ്കൾക്ക് ഈ ഖുർആൻ ലഭിക്കുന്നത് യുക്തിജ്ഞനും സർവജ്ഞനുമായ സാക്ഷാൽ ദൈവത്തിൽ നിന്നാണ്. മൂസ അഥവാ moses തൻ്റെ കുടുംബത്തോട് പറഞ്ഞ സന്ദർഭം, ഞാനൊരു തീ കാണുന്നുണ്ട്, അവിടെ ചെന്ന് വല്ല വിവരവും അറിഞ്ഞു വരാം, അല്ലെങ്കിൽ ഒരു തീക്കൊള്ളി എടുത്തുകൊണ്ട് വരാം, നിങ്ങൾക്ക് തീ കായാമല്ലോ. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ ഒരു വിളി കേട്ടു. ഈ അഗ്നിയുടെ പരിസരത്തുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, സർവലോകരക്ഷിതാവായ ദൈവം അതീവ പരിശുദ്ധനാണ്. ഓ മൂസ, തീർച്ചയായും നാം അജയ്യനും അഭിജ്ഞനുമായ സാക്ഷാൽ ദൈവമാണ്. മൂസ അഥവാ moses എന്ന പ്രവാചകൻ്റെ ചരിത്രം ഖുർആനിൽ വിവിധ അധ്യായങ്ങളിൽ സാന്ദർഭികമായി അവതരിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് മനുഷ്യർക്ക് പാഠം പഠിക്കുവാനുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ബൈബിളിൽ പഴയ നിയമത്തിൽ മൂസയുടെ അഥവാ മോസസിൻ്റെ ചരിത്രമുണ്ട്. പക്ഷേ അത് മൂസയുടെ മരണാനന്തരം നൂറ്റാണ്ടുകൾക്ക് ശേഷം ജൂതപുരോഹിതന്മാർ എഴുതിയതാണ്. മോസസിന് തൗറാത്ത്, അതായത് പഴയ നിയമം എന്ന വേദം ദൈവം കൊടുക്കുമ്പോൾ മൂസയുടെയും ഇസ്രായേലരുടെയും ചരിത്രം അതിലുണ്ടാകുകയില്ലല്ലോ. അതേപോലെ ബൈബിള് പഴയതിലും പുതിയതിലുമൊക്കെ പിൽക്കാലത്ത് പുരോഹിതന്മാർ അവരുടെ കേട്ടുകേൾവിയിൽ നിന്നും ഓർമ്മകളിൽ നിന്നൊക്കെ എഴുതിയെടുത്ത സമാഹാരമാണിന്ന് നിലവിലുള്ള ബൈബിൾ എന്ന് പറയുന്നത്. എന്നാൽ ഖുർആനിൽ പ്രതിപാദിക്കപ്പെടുന്ന ഈ ചരിത്രങ്ങളും അതേപോലെ ധാർമ്മിക സദാചാര നിയമങ്ങളൊക്കെ തന്നെ ദൈവം നേരിട്ട് അന്ത്യപ്രവാചകനായ നബി തിരുമേനിക്ക് അവതരിപ്പിച്ചതാണ്. ഈ വസ്തുതയാണ് ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ പരാമർശിച്ചത്. അതായത് ഈ ഖുർആൻ താങ്കൾക്ക് ലഭിക്കുന്നത് യുക്തിജ്ഞനും സർവജ്ഞനുമായ ദൈവത്തിൽ നിന്നുള്ളതാണ്, ദൈവത്തിൽ നിന്നാണ്. moses അതായത് മൂസ ഫറോവയെ പേടിച്ച് ജോർഡാനിലെ മദിയൻ എന്ന പ്രദേശത്തേക്ക് ഓടി രക്ഷപ്പെടുകയും അവിടെ ഏതാണ്ട് 10-12 വർഷങ്ങൾ ചിലവഴിക്കുകയും ചെയ്തു. അവിടെ നിന്നും ആണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അങ്ങനെ പിന്നീട് അദ്ദേഹം കുടുംബസമേതം ഈജിപ്തിലേക്ക് തിരിച്ചു വരുന്ന വഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്. സമയം രാത്രിയായി, കൂരാക്കൂരിരുട്ട്, അദ്ദേഹത്തിന് വഴി തെറ്റിയിരിക്കുന്നു, അസഹനീയമായ തണുപ്പ്. ഈ അവസ്ഥയിലാണ് കുറച്ചകലെ ഒരു അഗ്നിയുടെ വെളിച്ചം മൂസയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
മൂസ തൻ്റെ കുടുംബത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ ആ സ്ഥലത്ത് പോയി ചെന്ന് നിങ്ങൾക്ക് തീ കായാനായിട്ട് ഒരു തീനാളം അല്ലെങ്കിൽ ജ്വാലശിഖ ഞാൻ കൊണ്ടുവരാം. അങ്ങനെ ആണ് അദ്ദേഹം അവിടെ എത്തുന്നത്. ഈ മോസസിന്, അതായത് മൂസക്ക് പ്രവാചക ദൗത്യം ഏൽപ്പിക്കുവാനായിട്ട് ദൈവം ആ താഴ്വരയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയായിരുന്നു ഈ അത്ഭുത പ്രതിഭാസത്തിലൂടെ. അവിടെ ചെന്ന് നോക്കുമ്പോൾ താൻ പ്രതീക്ഷിച്ച തീയല്ല, ഒരു മരം കത്തുന്നതാണ് കാണുന്നത്. അവിടെ വെച്ചൊരു അശരീരി കേൾക്കുകയാണ്. ആ അശരീരി ത്വാഹ എന്ന അധ്യായത്തിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട് ഖുർആനിൽ: ഞാൻ നിൻ്റെ രക്ഷിതാവാണ്, നിൻ്റെ ചെരുപ്പ് അഴിച്ചു വെക്കുക, നീ ഇപ്പോൾ വിശുദ്ധമായ തുവ താഴ്വരയിലാണുള്ളത്, ഞാൻ നിന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ നിന്നിലേക്ക് അയക്കപ്പെടുന്ന ദിവ്യ സന്ദേശങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനാണ് സാക്ഷാൽ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല. അതിനാൽ എനിക്ക് അടിമപ്പെട്ട് ജീവിക്കുക. എന്നെ സദാ സ്മരിക്കുവാൻ വേണ്ടി നീ മുറപ്രകാരം കൃത്യമായി നമസ്കരിക്കണം. അപ്പോൾ ദൈവം നേരിട്ട് സംസാരിച്ച ഒരേ ഒരു പ്രവാചകനായിരുന്നു moses. നബി തിരുമേനി അടക്കമുള്ള മറ്റ് പ്രവാചകന്മാർക്കൊക്കെ ദിവ്യസന്ദേശം നൽകപ്പെട്ടിട്ടുള്ളത് ഗബ്രിയേൽ അഥവാ ജിബ്രീൽ എന്ന മലക്ക് മുഖേനയായിരുന്നു. ദൈവവും മൂസയും തമ്മിലുള്ള തുടർന്നുള്ള സംഭാഷണം അടുത്ത സൂക്തങ്ങളിൽ വിവരിക്കുന്നുണ്ട്.